ഇവനെന്താ ഇങ്ങനെ? ഏ ഡാ, എന്താ ഇത്? ആരാ വീട്ടിൽ വന്ന്? ലക്ഷ്മിയമ്മ നിന്നെ കാണാൻ വിഷമിച്ചിരിക്കുക.
സഹിക്കാനും പൊറുക്കാനും കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് മനുഷ്യരാടാ. നീ വാ,
ആ, എവിടുന്ന രാഘവേട്ടാ?
ചുമ്മാ രണ്ട് ചായ എടുക്കും.
ആ, ഞാനങ്ങോട്ട് വരാതിരിക്കായിരുന്നു. ഈ ഞായറാഴ്ച ശാരി കാണൊരു കൂട്ടർ വരും. ചെക്കൻ കുവൈറ്റിലെ വെൽഡറാ. ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു.
അവര് വരട്ടെ, രണ്ടു കൂട്ടർക്കും താല്പര്യമുണ്ടെങ്കിൽ നടത്താം.
ആ, അത് മതി. അപ്പൊ ശരി, ഞായറാഴ്ച കാണാം. പൈസ ചന്ദ്രി തരും.
സാരമില്ല, നീ വിഷമിക്കണ്ട. കല്യാണമൊക്കെ ഒരു ഭാഗ്യ, അത് നടക്കേണ്ട സമയത്ത് നടക്കും.
അതല്ല രാഘവേട്ട, കടം, അതിന് മുകളിൽ കുടിലേറ്റിയ താമസം. കല്യാണം എന്ന് പറയുമ്പോൾ പണം വേണം, അതിന് നേർവഴി നടക്കില്ല.
എവിടെ നോക്കട്ടെ, കാണിക്കേ. കൊള്ളാലോ ഇത്.
എടുക്ക്.
പുതുതായി വന്ന എസ് I കിറുക്കൻ ആള് പെശകാട്ടാ.
ഇപ്പോ പോലീസ് ജീപ്പിലല്ല, പല പല വണ്ടിയിലാണ് ആളുടെ പടയൊരുക്കം.
നീ പേടിക്കണ്ട, സ്കൂൾ പരിസരത്ത് കഞ്ചാവ് വിൽക്കാനേ കുറെ ചീള് പിള്ളേരെ ഇറക്കിയിട്ടുണ്ട്. ജോയിയേട്ടന്റെ ഗാങ്ങിൽ ചേർക്കാന്ന് പറഞ്ഞ അവര് ത്രില്ലടിച്ചിരിക്കയാണ്, അറിയോ? പോലീസ് ഓടാ.
ഓടിക്കോ.
ഇവരെ പിടിച്ച് ജീപ്പിൽ കയറ്റി, ബാക്കിയൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട്.
സത്യം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാ. ആരടാ നിങ്ങൾക്ക് ഈ കഞ്ചാവും ചരസും ഒക്കെ എത്തിച്ചേരുന്നത്? അറിയില്ല, അറിയില്ല.
കുനിഞ്ഞു നിൽക്കടാ.
അയ്യോ അയ്യോ, തല്ലല്ലേ സാറേ, എനിക്കറിയില്ല സാറേ.
അറിയില്ലല്ലേ?
അയ്യോ.
നിനക്കറിയോടാ?
അറിയില്ല സാറേ, അറിയില്ല സാറേ.
പറയടാ, കുനിഞ്ഞു നിൽക്കടാ.
ആ, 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 അയ്യോ.
അരവിന്ദാക്ഷ, ആ പ്രദീപിനെ വിളിക്ക്. ഇവിടെ വാ. നിനക്കറിയോടാ? അറിയില്ല? അറിയില്ല? അറിയില്ല?
എനിക്കറിയില്ല സാറേ, എനിക്കറിയില്ല സാറേ, എനിക്കറിയില്ല, എനിക്കറിയില്ല.
നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കടാ. പറയടാ, പറയാൻ. Baby aunty.
എന്താ സാറേ ബേബി ആന്റിയുടെ വീട്ടുമുറ്റത്തൊരു പോലീസ് ജീപ്പ്? ഇത് പതിവുള്ളതല്ലല്ലോ.
ഒരുപാട് ഭക്തന്മാർ ഈ നടയിൽ വന്ന് കയറിയിറങ്ങി നേർച്ചയിട്ട് പോയതല്ലേ. ഈ പാവം ഈ സന്നിധിയിൽ വന്നൊന്ന് വണങ്ങാമെന്ന് കരുതി.
ഒരുപാട് ഭക്തന്മാർ കേറിയിറങ്ങി പോയിട്ടുണ്ടെങ്കിലേ അത് ഈ ബേബി ആന്റിയുടെ ഇപ്പിന്റെ മിടുക്കാ.
പുറത്ത് കഞ്ചാവിന്റെയും ചരസിന്റെയും കച്ചവടം, അകത്ത് നിന്റെ കച്ചവടം. മതിയടി ചുമള നീ കളിച്ചത്. കയറടി വണ്ടിയിലേ.
എനിക്കൊന്ന് ഫോൺ ചെയ്യണം.
വിളിച്ചോ, നീ ആർക്ക് വേണമെങ്കിലും വിളിച്ചോ. നീ ഏത് പാതിരാത്രിക്ക് ഫോൺ ചെയ്താലും കണ്ണു തുറക്കുന്ന ദൈവങ്ങളുണ്ടെന്ന് എനിക്കറിയാം. നീ ആർക്കൊക്കെ ഫോൺ വിളിച്ചാലും നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അതിനുള്ള അധികാരം ഈ കാക്കിക്കുണ്ട്.
നടക്കടി.
ആ ഹലോ, ആ പറഞ്ഞോളൂ. ഓഹോ, ശരി ശരി. ആ ഞാൻ വന്ന് കണ്ടോളാം. ഓക്കെ.
സാറേ, വക്കീൽ നേതാവ് വന്നിട്ടുണ്ട്. Okay sir.
ഞാൻ അഡ്വക്കേറ്റ് രാജേന്ദ്ര മേനോൻ.
ആ അറിയാം സാർ, ഇരിക്കൂ.
Thank you.
എന്നെ അറിയാലോ അല്ലേ?
ഓ, വളരെ കഷ്ടമുണ്ട് സാറേ. നിങ്ങളെപ്പോലെ സമൂഹത്തിലെ പ്രമുഖരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ സമൂഹത്തിൽ ഇത്രയും ദോഷം ചെയ്യുന്ന ഈ ആളുകളെയൊക്കെ വളരെ നിഷ്പ്രയാസം പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുപോകുന്നതിൽ വളരെ ദുഃഖമുണ്ട് സാർ.
എന്ത് ചെയ്യാനാടോ, ഈ കുപ്പായിട്ട് പോയില്ലേ. ശേഖരൻ മുതലാളിയുടെ പൂത്തക്കാശും സുധാകരൻ സാറിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കൊണ്ട് ഇവർക്കിതെല്ലാം എന്ത് സാധിക്കും? ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു.
ഈ നാട് ഭരിക്കുന്ന ശേഖരൻ സാറും ഞങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയക്കാരെ ഭരിക്കുന്ന സുധാകരൻ സാറും വിളിച്ചു പറഞ്ഞാൽ പിന്നെ എന്ത് നെറികേടായാലും അനുസരിച്ചല്ലേ പറ്റൂ.
അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? ബെയില് ഒപ്പിടിക്കാമല്ലോ.
ആ ഓക്കെ സാർ, എല്ലാം റൈറ്റർ ചെയ്യും.
നാളെ കോടതിയിൽ സാക്ഷി പറയാൻ നീയുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ സാർ, ഒരു മണിക്കൂറിൽ കൂടുതൽ ബേബി ആന്റി സ്റ്റേഷനിൽ ഇരിക്കില്ലാന്ന്. സമ്മതിക്കൂല സാറേ ഭരണപക്ഷവും പ്രതിപക്ഷവും.
നിക്കടെ അവിടെ. നീ ഒരുപാട് വിറ്റ് പണമുണ്ടാക്കിയ നിന്റെ മരുന്നിന് അടിമയായ നിന്റെ മകളെ അബോധാവസ്ഥയിൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കാക്കിക്കുള്ളിലെ നല്ല മനസ്സുകൊണ്ട് ആരെയും അറിയിക്കാതെ ഞാനവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. നിന്റെ ഭൃത്യന്മാർ എത്ര പേർ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയില്ല. അവരുടെ കണക്കൊക്കെ നീ എടുത്താ മതി. നിന്റെ അഹങ്കാരം ശമിക്കുമ്പോ നീയൊന്ന് പോയി കാണ്.
ചതിക്കല്ലേ ജോയേട്ടാ, മേലെന്തപ്പോ പറഞ്ഞു പോയതാ. ചതിക്കല്ലേ ജോയേട്ടാ, ചതിക്കല്ലേ ജോയേട്ടാ.
ഒറ്റി കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ലടാ.